HH Ravi Varma വായനശാല ഊരകത്തിൻ്റെ നേതൃത്വത്തിൽ അവരുടെ തന്നെ നാടക ട്രൂപ്പായിട്ടുള്ള അല്ലെങ്കിൽ നാടക ക്യാമ്പ് സംഘടിപ്പിക്കുക സൺഡേ മിററിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് നിരവധി വീടുകളും അതുപോലെ തന്നെ നിരവധി മനുഷ്യജീവനും അപഹരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഫണ്ട് ശേഖരണാർത്ഥം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നമ്മളുടെ നാടക പരിപാടി ഇന്ന് ഔപചാരികമായിട്ട് വല്ലച്ചിറ യൂണിവേഴ്സൽ ക്ലബ്ബ് ലൈബ്രറിയുടെ അങ്കണത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. 18 വരെയുള്ള ദിവസങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിൽ നാടകം അവതരിപ്പിച്ച് കിട്ടുന്ന അതിൻ്റെ ഫണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സൽ ക്ലബ്ബ് ലൈബ്രറിയുടെ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ അരുണിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന നാടകം നമ്മൾ വയനാടുണ്ടായ ദുരിതത്തിന് നമുക്ക് ചെയ്യാവുന്നൊരു കൈത്താങ്ങെന്ന രീതിയിൽ സംഘടിപ്പിക്കുകയാണ്. അതിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് HH Ravi Varma എന്ന വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഒരു കൂട്ടം നാടക പ്രവർത്തകർ അവതരിപ്പിക്കുന്ന നാടകമാണ്. ഇത് നമ്മൾ അതിജീവിക്കുമെന്ന നാടകമാണ് ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രശസ്ത നമ്മുടെ നാട്ടുകാരനായ ശശിയേട്ടനാണ്. ശശിയേട്ടനെ ആദ്യം തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജേട്ടനാണ്. മനോജേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള HH Ravi Varma വായനശാലയുടെ മുഴുവൻ പ്രവർത്തകരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നിവിടെ നാടകം അവതരിപ്പിക്കാൻ വന്നിട്ടുള്ള നാടക പ്രവർത്തകർ സുരേഷ് ഏട്ടൻ, ലതേച്ചി, പിന്നെ ChackoDAnthikad, പ്രേമേട്ടൻ അല്ലേ, ആ നാടക പ്രവർത്തകരെല്ലാവരെയും, ഇവിടെ വന്നിട്ടുള്ള നാടകത്തെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ക്ലബ് ലൈബ്രറിയുടെ മുഴുവൻ പ്രവർത്തകരെയും നാട്ടുകാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് മനോജേട്ടനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികൾ, ശശിയേട്ടനടക്കമുള്ള വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, ഊരകം HH Ravi Varma വായനശാലയുടെ നേതൃത്വത്തിൽ അവരുടെ നാടക സംഘമായിട്ടുള്ള സൺഡേ മിറർ അവരുടെ നേതൃത്വത്തിൽ ഇന്നു മുതൽ 18-ാം തീയതി വരെ ഇതും നമ്മൾ അതിജീവിക്കും എന്ന പേരോട് കൂടിയിട്ടുള്ളൊരു നാടകം വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. നമുക്കറിയാം, വയനാട് സംഭവിച്ചത് ഒരു ഗ്രാമം മുഴുവൻ മണ്ണില അടിയിലാകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. വെറും പ്രകൃതി ദുരന്തങ്ങളാൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് വയനാട്. ആ വയനാടിന് വേണ്ടി ഒരു കൈത്താങ്ങ് എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിൻ്റെ ഭാഗമായി രവിവർമ്മ വായനശാല ഒരു വലിയ ഉദ്യമത്തിനാണ് നേതൃത്വം കൊടുക്കുന്നത്. ഈ പൈസ ലൈബ്രറി കൗൺസിലിന് കൈമാറി അത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിനുള്ള വലിയ സംവിധാനമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ അവതരണം ഇന്നിവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാം, നാടകം എന്ന് പറയുന്നത് അതിജീവനത്തിൻ്റെ കലയാണ്. ഒരു നാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ആ നാടിന് കൈത്താങ്ങായി ഒരു നാടക സംഘം, ഒരു നാടകം മാറുന്നു എന്നുള്ള വലിയ സ്ഥിതിവിശേഷം. കല കലയ്ക്ക് വേണ്ടിയാണോ മനുഷ്യന് വേണ്ടിയാണോ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ മറുപടി പറയേണ്ട വർത്തമാനകാല സാഹചര്യത്തിൽ കല കലയ്ക്ക് വേണ്ടി മാത്രമല്ല, കല മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ്. ഓരോ മനുഷ്യനും കൈത്താങ്ങാവുന്ന രീതിയിൽ ഒരു കല ഉയർന്നു വരണം. അതല്ലെങ്കിൽ വെറും ഒരു കലാരൂപമായി മാത്രം നിലനികൊള്ളും. അതൊരു പക്ഷേ ഷെൽഫിൽ എടുത്തു വെക്കുന്ന ഒരു കാഴ്ചവസ്തുവായിട്ട് കലയെ മാറ്റുക എന്നുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യ നന്മയ്ക്ക് വേണ്ടി, അതിജീവനത്തിന് വേണ്ടി കലയെ ഉപയോഗിക്കുക എന്നുള്ള വലിയ മുന്നറിയിപ്പോട് കൂടിയിട്ടാണ് ഈ നാടക സംഘം നമ്മളെ സമീപിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഇവിടെ ഉദ്ഘാടകനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത് ശശിയേട്ടനാണ്. ഒപ്പം തന്നെ ഈ നാടക പ്രവർത്തകരായിട്ടുള്ള ചാക്കോ മാഷ്, അതുപോലെ സുരേഷ് മാഷ്, ലതാ മോഹൻ പാലക്കാട്, അതുപോലെ തന്നെ ജിനേഷ് സനി, ജിതേഷ് സനി എന്നുള്ള പ്രവർത്തകരൊക്കെ ഇതിനോടൊപ്പമുണ്ട്. ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ സതുദ്യമം 18-ാം തീയതി ഇത് പരിസമാപ്തി കുറിക്കുകയാണ്. ഓരോ കേന്ദ്രത്തിലും സൗജന്യമായിട്ട് പ്രദർശനം സംഘടിപ്പിക്കുമ്പോൾ ഈ സംഘടിപ്പിക്കുന്ന കേന്ദ്രത്തിൽ നമ്മൾ ഇന്നിവിടെ ഒരു ബോക്സ് പൂട്ടി താക്കോല് ലൈബ്രറി പ്രവർത്തകരെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. അതിൽ നമുക്ക് ചെയ്യാവുന്നത്, നമ്മൾ നേരത്തെ പറയുന്ന പോലെ അണ്ണാരക്കണ്ണനും കണ്ണനും തന്നാലായത് എന്നുള്ള രീതിയിൽ ഒരു കൈത്താങ്ങ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് പല രീതിയിലും നമ്മൾ സ്വരൂപിച്ച് വലിയൊരു തുകയായിട്ട് മാറ്റി, ഒരു പക്ഷേ ഒരു ചെറിയ തുക നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുക, ബാങ്കിൽ കൊണ്ടുപോയി കൈമാറുക എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തരത്തിലുള്ള ചെറിയ തുകകളെ വലിയ തുകകളാക്കി മാറ്റി നമുക്ക് കൈമാറുന്ന രീതിയിലേക്ക് ഈ നാടക പ്രദർശനത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇന്ന് ഇവിടെ ആരംഭിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതിനൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, ഈ സപ്പോർട്ട് എൻ്റെ പരിശ്രമവും വയനാട്ടിലുണ്ട്, എത്ര കൊടുത്താലും മതിയാവാത്ത രീതിയിൽ വയനാട് നശിച്ചു പോയിരിക്കുകയാണ്. ഈ പറയുന്ന ചൂരൽമല അങ്ങനെ തന്നെ ഒരു ഗ്രാമത്തെ മുഴുവൻ മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. ഈ മണ്ണിൽ നിന്ന് ഇനിയൊരു പുതുജീവൻ, പുതു നാമ്പ് നമുക്ക് എടുക്കേണ്ടതുണ്ട്. ആ രീതിയിലേക്കൊരു കൈത്താങ്ങായിട്ട് ഈ നാടക പ്രദർശനം മാറണം. ഇതും നമ്മൾ അതിജീവിക്കും. നമ്മൾ പ്രളയം അതിജീവിച്ചു, കോവിഡ് അതിജീവിച്ചു, അതുപോലെ തന്നെ മുൻപുണ്ടായിട്ടുള്ള വലിയ ദുരന്തങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ഒരിക്കലും തോൽക്കില്ല എന്നുള്ള വലിയ വിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ ഈ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ കൊണ്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുകയാണ്. അത്തരത്തിൽ ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ ആക്കി തീർക്കുന്നതിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി, അതുപോലെ തന്നെ ഈ നാടക യാത്ര ഇവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ നാട്ടുകാരനും നാടക സംവിധാനം ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ശശിയേട്ടനെ, ശശിധരൻ നടുവിലിനെ ആദരപൂർവ്വം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ആശംസയും അഭിവാദ്യങ്ങളും നേരുന്നു.
പ്രിയപ്പെട്ടവരെ, രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. ഒന്ന്, ഒരു വെറും പറമ്പായി കിടന്നിരുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം. ഇവിടെ യൂണിവേഴ്സൽ ആർട്സ് ഇവിടെ തയ്യാറാവുകയും അതിനുശേഷം വായനശാല പ്രസ്ഥാനം കൊണ്ടുവരികയും വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ അത് നിലനിന്ന് പോകുന്ന, ആ പ്രസ്ഥാനം നിലനിന്ന് പോകുന്ന ഒരു സ്ഥലമാണ് യൂണിവേഴ്സൽ ആർട്സ് ക്ലബിൻ്റെ ഈ മുറ്റം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നിന്നും പറിച്ചെടുത്തു പോയ 500-ൽ പരം ആളുകളുടെ വേദനകളുടെ മുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത്തരം പരിപാടികളിലേക്ക് കടക്കുന്നത്. ഈ ഒരു അവസരത്തിൽ അതിന് കൈത്താങ്ങായി ഒരു നാടക സംഘത്തെ വിളിച്ച് ആ നാടക സംഘത്തിനോട് നിങ്ങൾ നാടകം കളിക്കാൻ തയ്യാറാകുമോ, അല്ലെങ്കിൽ ആ നാടക സംഘം അവരോട് പറയുകയൊക്കെ ചെയ്ത് ഒരു രീതി ഉണ്ടാക്കി പല സ്ഥലങ്ങളിലും ഏകദേശം 18-ാം തീയതി വരെ കഴിയാവുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ നാടകം കളിക്കുകയും അതിൽ നിന്നും കിട്ടുന്ന പൈസ ഈ നിധിയിലേക്ക് കൊടുക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു സംഘത്തെ വാർത്തെടുക്കാൻ കഴിഞ്ഞതിൽ HH Ravi Varma വായനശാല ഊരകം, ഈ രണ്ട് വായനശാലകളും ഒരുപക്ഷെ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലായിരിക്കും ഇത് സംഘടിപ്പിക്കേണ്ടായിരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ചാക്കോ മാഷെ എനിക്ക് അറിയാവുന്ന വർഷങ്ങളായിട്ട് നാടകമായിട്ട് നടക്കുന്ന ഒരാളാണ്. നാടക രചനയും സംവിധാനവും അതേപോലെ തന്നെ നാടകത്തിൻ്റെതായിട്ടുള്ള എല്ലാ മേഖലകളിലും സിനിമയുടേതായിട്ടുള്ള മേഖലകളിലൊക്കെ കൈവച്ചിട്ടുള്ള ഒരാളാണ് ചാക്കോ മാഷ്. അതേപോലെ തന്നെ സുരേഷ് വർഷങ്ങളായിട്ട് നാടക വേദിയിൽ നിലനിൽക്കുന്ന ഒരാളാണ്. ലത പാലക്കാട്ടിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിലേക്ക് വന്ന് തൃശ്ശൂർ ജില്ലയിലെയും പാലക്കാട് ജില്ലയിലെയുമുള്ള നാടക പ്രവർത്തനങ്ങളിൽ മുഴുവൻ ഏർപ്പെട്ട് നടക്കുന്ന ലത അടക്കമുള്ള ഒരു ടീം. ബാക്കി ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, സനിയുണ്ട്, ജിതേഷ് ഉണ്ട്, അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ടീമിനെ വാർത്തെടുക്കാൻ കഴിഞ്ഞ മറ്റൊരു വായനശാലയാണ് HH Ravi Varma വായനശാല ഊരകം. രവിവർമ്മ വായനശാലയെ കുറിച്ച് അറിയുമ്പോൾ ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളിൽ ഞങ്ങൾക്ക് പുസ്തകം അന്വേഷിച്ചു പോകാൻ പറ്റിയിരുന്ന ഒരു സ്ഥലം രവിവർമ്മ വായനശാലയായിരുന്നു. അവിടുന്ന് പലവട്ടം പുസ്തകങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു കാലത്ത് സൺഡേ മിറർ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം എടുത്ത് ആഴ്ചയിൽ ഒരു ദിവസം നാടക പ്രവർത്തനം നടത്താൻ തയ്യാറായിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെ ഞായറാഴ്ച അല്ലെങ്കിൽ രണ്ടാമത്തെ ഞായറാഴ്ച തയ്യാറായിട്ടുള്ള ഒരു ഭാരവാഹിത്വം വഹിക്കുന്ന ഒരു ടീം അവിടെയുണ്ട്, അവിടുത്തെ സഹകരണ സംഘം. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു സഹകരണ സംഘം നമുക്കൊരു നാടക സംഘത്തെ വിളിച്ച് എല്ലാ ഈ രണ്ട് ഞായറാഴ്ചകൾ കൂടുമ്പോൾ ഒരു നാടകം കളിപ്പിക്കുക. ഇപ്പോൾ അവിടെ ഞാൻ ഒരിക്കൽ നാടകം കാണാൻ ചെന്നപ്പോൾ 100-200ഓളം ആളുകൾ നാടകം കാണാൻ വേണ്ടിയിട്ട് ഉണ്ട്. ഇതൊരു പ്രസ്ഥാനമായിട്ട് വളർത്തിയെടുക്കാൻ കഴിഞ്ഞ ഈ വായനശാലയുടെയും അതോടൊപ്പം തന്നെ അവിടുത്തെ സഹകരണ സംഘത്തിന്റെ പ്രതിനിധികളും ഭയങ്കരമായിട്ട് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഈ ഒരു പ്രത്യേക ഘട്ടങ്ങളിൽ ഇത്തരം ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന അല്ലെങ്കിൽ നമ്മൾ അക്ഷരാർത്ഥത്തിൽ മനുഷ്യരാവേണ്ട കാലഘട്ടത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ കെൽപ്പുണ്ടാക്കുന്ന ചില പ്രസ്ഥാനങ്ങളുടെ മൂവ്മെന്റിനെ നമ്മൾ എല്ലാ വിധത്തിലും എന്താ പറയുക അഭിനന്ദിക്കുകയും അതോടൊപ്പം തന്നെ അവരോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യരെന്ന നിലയ്ക്ക് നമ്മുടെ കടമ. ഇത് ഏകദേശം ഇപ്പോൾ 18-ാം തീയതി വരെ എന്ന് പറയുമ്പോൾ ഒരു 3 കളി വെച്ച് കഴിഞ്ഞാൽ ഒരു 10, 20, 25ഓളം കളികൾ ഇതിലുണ്ടാവും. ഇതിൽ പിരിഞ്ഞു കിട്ടുന്ന പണം, കാരണം ഒരു നാടകം കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ രചനയ്ക്കും അതിൻ്റെ സംവിധാനത്തിനും അതുപോലെ തന്നെ അതിൻ്റെ റിഹേഴ്സൽ ചെലവുകളൊക്കെ ആയിട്ട് വലിയ ചെലവ് വരുന്ന ഒരു കാലത്ത് വളരെ ലളിതമായിട്ട് എങ്ങനെ ഒരു നാടകം കളിക്കാം, അത്തരം ഒരു സംഭവങ്ങളിൽ ഏർപ്പെട്ട് ഈ നാടിനൊപ്പം നിൽക്കാൻ, അതുപോലെ തന്നെ ഇപ്പൊ നേരത്തെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ഡെമോക്രസിന്റെ വാളിന് താഴെയാണ് ജീവിക്കുന്നത്. എപ്പോൾ വേണമെങ്കിൽ പൊട്ടി വീഴാം. ഒരു ചെറിയ കാറ്റടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇല്ലാണ്ടാവും. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ നമ്മളോ നമ്മുടെ പ്രതലങ്ങളോ നമ്മുടെ മൃഗങ്ങളോ നമ്മുടെ ജീവനോ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത്രയും പ്രശ്നബാധിതമായിട്ടുള്ള ഒരു പ്രദേശത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അവസരത്തിൽ നമ്മൾ മനുഷ്യരാവുകയും ദുരിതമനുഭവിക്കുന്ന മനുഷ്യരോടൊപ്പം നിൽക്കാനും അവരുടെ പുനരധിവാസത്തിനും ഉള്ള ശ്രമങ്ങൾ നടത്താനും ഒരു കൈത്താങ്ങ് എന്ന് പറയുന്ന ഈ ഇത് മഹത്തായിട്ടുള്ള ഒരു നാടക പ്രവർത്തനം തന്നെയായിട്ട് മനസ്സിലാക്കുന്നു. അത് നല്ല രീതിയിൽ ഈ എല്ലാ കളിക്കുന്ന സ്ഥലത്ത് എല്ലാവരും എല്ലാ ജനങ്ങളും അതിനോട് സഹകരിക്കട്ടെ. അവരവർക്ക് കഴിയാവുന്ന സംഭാവനകൾ ചെയ്ത് ഈ ഒരു ഉദ്യമം വലിയൊരു സംഭവമായിട്ട് മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാനിത് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഇതൊരു ജനകീയമായിട്ടുള്ളൊരു വികാരം കൂടിയാണ്. നമുക്കറിയാം, 1 ലക്ഷം ശമ്പളം വരുന്നവർ 5000, 2000, 3000 ഡയറക്റ്റ് അയക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അയച്ചോ QR code. പക്ഷെ നമുക്ക് ജനങ്ങൾ മറ്റേ പറയാം, ജനങ്ങള് സാധാരണ മനുഷ്യര് 1 രൂപ ഇട്ടാൽ പോലും അതിന് ഭയങ്കര വിലയാണ്. തൊഴിൽ ചെയ്ത് വരുന്നതിൽ നിന്ന് കിട്ടുന്ന 1 രൂപ, 10 രൂപ, 5 രൂപ, അല്ലെങ്കിൽ 100 രൂപ, 50 രൂപ എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു സംഭവമുണ്ട്. അങ്ങനെയാണ് നമ്മുടെ കേരളം ഉണ്ടായത്. കേരളം ചെറിയ ചെറിയ പിരിവിലൂടെ, പാട്ടപ്പിരിവിലൂടെ ആയിട്ട് ഒരു പരമ്പര ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. മറ്റത് വലിയ UGC scale അങ്ങനെയുള്ള ആൾക്കാർ വേറെ രീതിയിൽ പോകുന്നു, സാലറി ചലഞ്ച് വരുന്നുണ്ട്, അതായിക്കോട്ടെ. അപ്പോൾ ഈ വലിയ വീടുകൾ വരുമ്പോൾ കോസ്റ്റ് ബോർഡ് വീടുകൾ വന്ന പോലെ തന്നെ സംഭവമാണത്. ഇതിന് നമ്മൾ അമ്പലപ്പറമ്പിലും നമ്മൾ വീട്ടുമുറ്റത്തും തെരുവരങ്ങിലും തെരുവാടം കളിക്കുമ്പോൾ QR കോഡൊക്കെ ഇപ്പോഴല്ലേ ഉണ്ടായത്. മറ്റത് നേരിട്ട് കടയിൽ ചെല്ലും, തരുന്ന് മേടിക്കും, വർത്താനം പറയാനുള്ള ഒരു ചാൻസ് കൊടുക്കും. അതൊരു ഡെമോക്രസിയുടെ ഭാഗം കൂടിയാണിത്. അതാണ് അതിന്റെ സംഭവം. അപ്പോൾ അതിന്റെ ഉദ്ഘാടനമാണ്. മാഷ ആരാണെന്ന് പറഞ്ഞോ? പിന്നെ നാടകരചന സംവിധാനം സുരേഷ് നന്മയും ലതാ മോഹനുമാണ്. ക്രിയേറ്റീവ് സപ്പോർട്ട് എൻ്റെ ഉണ്ട്, ആക്ടിങ് ഉണ്ട്. എൻ്റെ കൂടെ തന്നെ ജിതേഷ്. ഞങ്ങൾ നാലുപേരാണ് ആക്ട് ചെയ്യുന്നത്. ഞങ്ങൾ നാലുപേരും ജിതേഷ് അടക്കം നാലുപേർ ആക്ട് ചെയ്യുന്നു. പിന്നെ മ്യൂസിക്കിൻ്റെ ഒരു നിയന്ത്രണം എന്ന് പറയുന്നത് സനി വല്ലച്ചിറയാണ്. പക്ഷെ മ്യൂസിക് വയനാട് ഇരുളം ഭാഗത്തുള്ള ബിന്ദു ടീച്ചർ കവയത്രിയാണ്, ഞാൻ അറിയുന്നത് ബിന്ദു ഇരുളം കാവ്യശിഖയുടെ എന്താണ് അവരുടെ വരികൾ അവർ കൊടുത്ത മ്യൂസിക്കിന്റെ രീതിയിൽ ആ ഗോത്ര ഇതുകളും ഇൻസ്ട്രുമെൻ്റായിട്ട് ബന്ധപ്പെട്ട അത്തരം മ്യൂസിക്കുകൾ തന്നെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ബിന്ദു ഇരുളം 18-ാം തീയതി ഇവിടെ വരുന്നുണ്ട്, ഇതിൻ്റെ കൈമാറ്റ ദിവസം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാറ്റേണിൽ അരമണിക്കൂർ വരുന്നതാണ് ഇതും നമ്മൾ അതിജീവിക്കും എന്നുള്ളത്. അപ്പോൾ എല്ലാവരെയും ഒന്നുകൂടി നന്ദി പറയുകയാണ്. നിങ്ങൾ വളരെ ക്ലോസപ്പ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അഭിനയിക്കുന്നതിനും വളരെ സുഖമുണ്ടെന്നുള്ളതാണ്. മാഷ് ഇതിൻ്റെ ഒരു ചെറിയ ക്രിയേറ്റീവ് കാര്യങ്ങൾ പറയുന്ന ഉടനെ
നമ്മൾ ഈ നാടക ഉദ്യമം പ്ലാൻ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ 30-ാം തീയതി, കഴിഞ്ഞ മാസം 30-ാം തീയതി ഉരുൾപൊട്ടലിലൂടെ നേരത്തെ പറഞ്ഞ പോലെ 500-ലടുത്ത് ആളുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ അതിനകത്ത് ഞാനന്ന് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ട് TV കാണുമ്പോൾ അതിലൊരു ഉമ്മ വളരെ കരഞ്ഞുകൊണ്ട് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഇങ്ങനെ ആവലാതിപ്പെടുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുകയും അങ്ങനെ ഒരു വൺ ലൈൻ സ്ക്രിപ്റ്റ് അന്ന് തന്നെ എഴുതുകയും അത് ഞാനും ലത ചേച്ചിയും തമ്മിൽ ഡിസ്കസ് ചെയ്യുകയും അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു നാടകം ചെയ്യണമെന്ന് രവിവർമ്മ വായനശാലയുടെ പ്രസിഡന്റ് സിബിൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടപ്പോൾ സിബിൻ വളരെ സന്തോഷത്തോടെ നമുക്ക് വളരെ സൗജന്യമായിട്ട് എല്ലായിടത്തും കളിക്കാം മാഷ, എന്നിട്ട് നമുക്ക് സ്വരൂപിക്കുന്ന ഫണ്ട് ലൈബ്രറി കൗൺസിൽ മുഖേന നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാം. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഇത്തിരി കൂടി കുറച്ചുകൂടെ ചേച്ചി 3-4 വർഷം വയനാട്ടിൽ SC ST കുട്ടികൾക്ക് സ്കിൽഡ് ട്രെയിനിങ് അധ്യാപികയായിട്ട് ജോലി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഭാഗമെല്ലാം നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അതിൻ്റെ കൾച്ചറും അവിടുത്തെ ഭാഷയും ഒക്കെ അറിയാവുന്നത് കൊണ്ട് ലയ ചേച്ചിയെ സമീപിക്കുകയും ലയ ചേച്ചി മുഖേന അവിടുത്തെ ഒരു ടീച്ചറാണ് ബിന്ദു ടീച്ചർ, ബിന്ദു ഇരുളം വയനാട്. നമ്മൾ പട സിനിമയിൽ ഗാനരചനയും അതിലെ പാട്ടുകൾ പാടിയതും ഈ ബിന്ദു ടീച്ചറാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന വലിയൊരു കവയത്രിയും പാട്ടുകാരിയുമാണ്. ടീച്ചർ നമുക്ക് ഒരുപാട് സഹായം നൽകുകയും അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഞങ്ങൾ നാടകം രൂപപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. ഒരു 1985-കളിൽ ഈ ചൂരൽമല, അതുപോലെ തന്നെ അട്ടമല, അതുപോലെ ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന ഭാഗത്ത് വെറും 20 കുടുംബങ്ങൾ, അന്നും ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരാൾ രണ്ടാളൊക്കെയാണ് അന്ന് മരിച്ചിട്ടുള്ളൂ. പിന്നീട് അവിടുത്തെ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടവും അവിടുത്തെ മനോഹരിതയും പച്ചപ്പും ജനങ്ങളെ ഭയങ്കരധികം ആകർഷിക്കുകയും വിദേശത്ത് നിന്ന് നിരവധി വിദേശികൾ അങ്ങോട്ട് വരികയും ഒരുപാട് ഹോട്ടലുകളും റിസോർട്ടുകളും സ്കൂളുകളും ഗവൺമെന്റ് സ്ഥാപനങ്ങളും വ്യാപാര സമുച്ചയങ്ങളും അങ്ങനെ അങ്ങനെ ഈ അട്ടമല എന്ന് പറയുന്ന ഭാഗം ഒരു ടൗണായി മാറുകയും ജനനിബിഡമായ ഒരു സ്ഥലമായി മാറുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒരു 10-15 വർഷങ്ങൾക്കുള്ളിലാണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉരുൾപൊട്ടലിൽ ഇത്രയും അധികം ആളുകൾ നമുക്ക് നഷ്ടപ്പെടാനുണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള ഇതിനെ നമുക്ക് പുനരധിവസിപ്പിക്കുമ്പോൾ അതേ സ്ഥലത്തല്ലാതെ തന്നെ ഗവൺമെന്റ് വളരെ സമഗ്രമായി അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചുകൊണ്ട് വളരെ ആസൂത്രിതമായിട്ട് ഒരു പുനരധിവാസമാണ്. അത് തികച്ചും കുറെ വീടുകൾ പണിത് കൊടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. മറിച്ച് അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ മാനസികമായിട്ട് നേരിടുന്ന വെല്ലുവിളികളെയും മാനസിക സംഘർഷങ്ങളെയും എങ്ങനെ അതിജീവിച്ചുകൊണ്ട് അവരെ ഒരു മാനസിക കരുത്തോടു കൂടി അവർക്കിപ്പോൾ ഇതിൽ നമ്മൾ ഈ നാടകത്തിൽ വരുന്നുണ്ട് നൗഫൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രം. നൗഫൽ ഒമാനിലായിരുന്നു. ഒമാനിൽ നിന്ന് ഈ വിഷയം അറിഞ്ഞ് നാട്ടിലെത്തുമ്പോൾ നൗഫലിന്റെ ഭാര്യ, 3 മക്കള്, അദ്ദേഹത്തെ അതിന്റെ ഉപ്പ, ഉമ്മ, അനിയൻ, അനിയന്റെ ഭാര്യ, 3 മക്കള്, 11 പേരടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു നൗഫലിനുണ്ടായിരുന്നത്. നൗഫൽ ഇവിടെ ഒമാനിൽ വന്ന് ഇറങ്ങിയിട്ട് നൗഫലിന് വീടിനടുത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. നൗഫൽ ഓടി നടന്നത് ഹോസ്പിറ്റലുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലായിരുന്നു. ഒരു സ്ഥലത്തും ഈ ഭാര്യയും മക്കളെയും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അവസാനം വീടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ വീടുമില്ല, ഒന്നുമില്ല. ഇപ്പോൾ നൗഫലിന് വയനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു രക്തബന്ധവും പോലും ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത്തരം നിരവധി ആളുകളാണ് നമുക്ക് വയനാട്. അപ്പൊ അവരെയൊക്കെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി നമുക്ക് നൽകാൻ കഴിയുന്നത് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കുറച്ച് പണം എന്നതിൽ ഉപരി ഈ പറയുന്ന ഞങ്ങൾ നാടകത്തിലൂടെ നൽകുന്ന ഒരു അതിജീവനം കൂടി നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്. അപ്പൊ നാടകം കാണാൻ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നാടകത്തിലേക്ക് കടക്കാണ്. തുടങ്ങാം. നാടകം തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ സനി വല്ലച്ചിറ ഒരു നാടൻ പാട്ട് പാടും. അപ്പോഴേക്കും ഞങ്ങൾ സെറ്റ് ചെയ്യും. നാടകം കഴിയുമ്പോൾ എല്ലാവരും നമ്മളെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു സഹായം എന്ന രീതിയിൽ അത് മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് നാടകത്തിന് നമ്മൾ തികച്ചും സൗജന്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത് എല്ലായിടത്തും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ 10 രൂപയാണെങ്കിൽ 10 രൂപ, എത്രയെന്ന് നമ്മൾ പറയുന്നില്ല. ഉള്ളത് നമ്മൾ ഈ ദുരിതാശ്വാസ നിധിയുടെ ഈ ബോക്സിലേക്ക്, ക്യാഷ് ബോക്സിലേക്ക് ഇട്ടുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നാടകത്തിലേക്ക് കടക്കുകയാണ്. ഇതിൽ ആദ്യമായിട്ട് QR code പ്രകാരം ഇതിലേക്ക് പണം ഇപ്പോൾ അയച്ചത് നമ്മൾ ആദിത്യേട്ടനാണ്. ആദിത്യേട്ടൻ എൻ്റെ ഈ കഴിഞ്ഞ ലോകസഭാ ഇലക്ഷന് ഞാനൊരു നാടകം ചെയ്തപ്പോൾ അതിനകത്ത് പ്രധാന വേഷം ചെയ്ത ആളാണ് ആദിത്യേട്ടൻ. ഇങ്ങനെ നാടകം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ മതിലകത്തുനിന്ന് ബസ് കയറി മുച്ചിനപ്പാടത്ത് വന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് കൃത്യം 11 മണിക്ക് മുമ്പായിട്ട് തന്നെ ഇവിടെ എത്തി. നാടകത്തിനോട് അത്രയും അധികം ആഭിമുഖ്യവും അർപ്പണ മനോഭാവമുള്ള വലിയൊരു കലാകാരനാണ് ആദിത്യേട്ടനോട് പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. നാടകത്തിലേക്ക് കടക്കുകയാണ്. നാടകം തുടങ്ങുന്നതിന് മുമ്പ് സനി വല്ലച്ചിറ ഒരു പാട്ട് പാടുന്നതായിരിക്കും.
കൊച്ചോലക്കിളിയെ മരതക കാടു തേടുന്നവളെ, കൊച്ചോലം കുറുകും തീരത്തു നീ തേടുന്നതാരെയാണോ? കൊച്ചോലക്കിളിയെ മരതക കാടു തേടുന്നവളെ, കൊച്ചോലം കുറുകും തീരത്തു നീ തേടുന്നതാരെയാണോ? പച്ചയിളം മുളക കാറ്റത്താടി പാടുന്ന നേരമാണേ, പച്ചോലത്തടയിൽ പറഞ്ഞിരുന്നൊച്ച വെക്കാതിരിയോ? പച്ചക്കുതിരകളോ കൂത്താടും പൊറ്റത്തകിടികളിൽ, പച്ചമറ കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നു. പച്ചക്കുതിരകളോ കൂത്താടും പൊറ്റത്തകിടികളിൽ, പച്ചമറ കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നു. കൂട്ടിനിരുത്തിടാനായി നിനക്കൊരു കൂടെ പിറപ്പില്ലയോ? കൂട്ടം മറന്നതാണോ ഇണക്കിളി നിന്നെ പിരിഞ്ഞതാണോ? കൂട്ടിനിരുന്നിടാനായി നിനക്കൊരു കൂടെ പിറപ്പില്ലയോ? കൂട്ടം മറന്നതാണോ ഇണക്കിളി നിന്നെ പിരിഞ്ഞതാണോ? നല്ലിളം ചൂടു നൽകി മുട്ട വിരിച്ചമ്മ കിളി പറന്നോ? നിന്നെ കരുതിയെന്നും ഇടവഴി കൊത്തിപ്പെറുക്കയാണോ? നല്ലിളം ചൂടു നൽകി മുട്ട വിരിച്ചമ്മ കിളി പറന്നോ? നിന്നെ കരുതിയെന്നും ഇടവഴി കൊത്തിപ്പെറുക്കയാണോ? കുന്നോളം വീട്ടിലാണോ ഇറയത്തൊരു മിടിക്കൂട്ടിലാണോ? ഈണത്തിൽ പാട്ടുപാടാൻ മടിച്ചു പിണങ്ങി നീ പോന്നതാണോ? കുന്നോളം വീട്ടിലാണോ ഇറയത്തൊരു മിടിക്കൂട്ടിലാണോ? ഈണത്തിൽ പാട്ടുപാടാൻ മടിച്ചു പിണങ്ങി നീ പോന്നതാണോ?
ചിറകുവീശി മതി മറന്നാടുവാൻ പൂതിയാണോ? കുന്നിക്കുരുവിളയും മലങ്കാടിനപ്പുറമേറെയാണ്. കുഞ്ഞു ചിറകുവീശി മതി മറന്നാടുവാൻ പൂതിയാണോ? കുന്നിക്കുരുവിളയും മലങ്കാടിനപ്പുറമേറെയാണ്. പച്ചടിച്ചേലു കണ്ട് മാനത്തതുപോലിനി കാണുകില്ല, കണ്ണേറു കൊള്ളുകില്ല പടിഞ്ഞാറെ ചെമ്പകം പൂത്തൊഴിഞ്ഞേ. പച്ചടിച്ചേലു കണ്ടു മാനത്തിതുപോലിനി കാണുകില്ല, കണ്ണേറു കൊള്ളുകില്ല പടിഞ്ഞാറെ ചെമ്പകം പൂത്തൊഴിഞ്ഞേ. മഞ്ഞിൻ മരം കൊത്തികൾ മരം കയറി ചാടി തിമിർത്തിടുമ്പോ കൊച്ചഴകി കിളിയെ നിനക്കവിടെങ്ങനുറക്കം വരും? മഞ്ഞിൻ മരം കൊത്തികൾ മരം കയറി ചാടി തിമിർത്തിടുമ്പോ കൊച്ചഴകി കിളിയെ നിനക്കവിടെങ്ങനുറക്കം വരും? ഒറ്റക്കിരിപ്പവളെ പദം പറഞ്ഞൊച്ച വെക്കാതിരിയോ, ഒറ്റയ്ക്കു തന്നെയല്ലേ വരുവതും പോണതും നമ്മളെന്നും. ഒറ്റക്കിരിപ്പവളെ പദം പറഞ്ഞൊച്ച വെക്കാതിരിയോ, ഒറ്റയ്ക്കു തന്നെയല്ലേ വരുവതും പോണതും നമ്മളെന്നും. മേലെ വിളക്കുമില്ല പറന്നവൾ എങ്ങോട്ട് പോയതാണോ? നെഞ്ചിലെ കൂടൊഴിഞ്ഞു അതിലൊരു ചുള്ളിലും വന്നു വീണേ. മേലെ വിളക്കുമില്ല പറന്നവൾ എങ്ങോട്ട് പോയതാണോ? നെഞ്ചിലെ കൂടൊഴിഞ്ഞു അതിലൊരു ചുള്ളിലും വന്നു വീണേ. തേങ്ങലിൽ കാറ്റടിച്ചോ പിന്നെ പിന്നെ ഞാനും കരഞ്ഞുപോയോ. തേങ്ങലിൽ കാറ്റടിച്ചോ പിന്നെ പിന്നെ ഞാനും കരഞ്ഞുപോയോ. Thank you.